അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്താണുള്ളത്. എന്ന് വെച്ചാൽ ഇവിടെ മറ്റൊരു കൃഷി നടക്കുന്നുണ്ട്, മുരിങ്ങയില. ഇതാ മുരിങ്ങയില. നമ്മളെ നാട്ടിലൊക്കെ ഏറ്റവും ടോപ്പിലാണ് മുരിങ്ങ ഉണ്ടാകുക. മുരിങ്ങ അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഉണ്ടാകുക ഏറ്റവും ടോപ്പിലാണ്. ഇത് കണ്ടാ ഇവിടെ കൃഷി ചെയ്യുന്നത് കൈകൊണ്ട് പറിക്കാവുന്ന രീതിയിലാണ് ഇവിടെ മുരിങ്ങ കൃഷി ചെയ്യുന്നത്. ഇതൊക്കെ ശരിക്കും നല്ല ഡിമാൻഡുള്ള സാധനമാണ്. നമ്മളെ നാട്ടിലുള്ളതൊക്കെ കയറി പറിക്കുന്ന രീതിയിലുള്ള മരങ്ങളാണ് ഉണ്ടാകുക. അത്തരത്തിലുള്ള മര മരത്തിൽ കയറി പറിക്കുകയാണെങ്കിൽ നമുക്ക് ലോസാണ്. ഇത് കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. കൈ കൊണ്ട് പറിച്ചെടുക്കാന്നാണെങ്കിൽ പിന്നെ കൂലി കുറയും, അതുപോലെ പ്രോഫിറ്റ് കിട്ടും. നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിൽ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ദേ ഇത് മരമാണ്. ഇതാണ് മുരിങ്ങാത്തോട്ടം. ഇതൊക്കെ ചെറിയ ചെറിയ മരങ്ങളാണ്. ഇതിൻ്റെ മുകളിൽ അതാ മുരിങ്ങ കായുണ്ട് അതിൻ്റെ മുകളിൽ. ഈ രീതിയിൽ കൃഷി കേരളത്തിൽ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് മുരിങ്ങ കൃഷി നല്ല രീതിയിൽ ലാഭകരമായിട്ട് കൊണ്ടുപോകാം. അല്ലെങ്കിൽ വലിയ മരത്തിലേക്ക് കയറി പിടിക്കുന്നതാണെങ്കിൽ നമുക്ക് ഭയങ്കര ലോസ് ആയിരിക്കും, കൂലി പോലും കിട്ടില്ല. ഈ രീതിയിൽ ചെറിയ മരങ്ങളാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റിൽ കൃഷി ചെയ്യാം, ഇലയെന്നും വരുമാനം കിട്ടും, അതുപോലെ മുരിങ്ങ കായെന്നും വരുമാനം കിട്ടും. ഇതും മരുന്നിനൊക്കെ മരുന്നിൻ്റെ ആവശ്യത്തിനൊക്കെ പോകുന്ന ആയിട്ടാണ് ഈ മുരിങ്ങ. ഈ പോകുന്ന വഴിയിലൊക്കെ മുരിങ്ങയുടെ മരമാണ്. ഇതാ ഇതൊക്കെ ഇതൊക്കെ മുരിങ്ങയുടെ ചെറിയ മരങ്ങളാണ്. ഇതിലൊക്കെ ഫുള്ള് മുരിങ്ങ ഇലയാണ്. മെഡിസിനൽ വാല്യൂ ഉള്ള സാധനമാണ്. ഒരു ടൈമിൽ ഇതിന് രണ്ടായിരം രൂപ വരെയൊക്കെ റേറ്റ് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത്, ഒരു പെർമിഷൻ ഒന്നും എടുക്കാണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാ ഈ കാണുന്നതൊക്കെ മുരിങ്ങയുടെ ചെറിയ മരങ്ങളാണ്. ഇതാ അതൊക്കെ മുരിങ്ങയുടെ ചെറിയ മരങ്ങളാണ്. ഇത് ഒരു ചെറിയ മരം, ഇതൊരു മരം. ഇത് കൈകൊണ്ട് കൈകൊണ്ട് ഇങ്ങനെ പറിക്കാവുന്ന രീതിയിലാണ്. നമ്മൾ ഇതിന് മുന്നേ തമിഴ്നാട് വേറൊരു സ്ഥലത്ത് പോയപ്പോൾ കറിവേപ്പിലയുടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയുടെയും കൈകൊണ്ട് പറിക്കുന്ന രീതിയിലുള്ള തൈകളാണ് കൃഷിക്കാർ കൃഷി ചെയ്യുന്നത്. ഇതാ ഇവിടുന്നൊക്കെ പറിച്ചിട്ടുണ്ട്, ഇവിടുന്നൊക്കെ പറിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ ആക്കി എടുക്കുന്നതാണ് മരം. വെട്ടി താഴേന്ന് വെട്ടിയിട്ട് താഴേന്ന് കൈകൊണ്ട് പറിക്കുന്ന രീതിയിലാക്കി എടുക്കുന്നതാണ് ഈ മരം. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ ഉണ്ട്, ഒരുപാട് കൃഷിയുണ്ട്. അതൊന്നും നമ്മൾ കാണുന്നില്ല, ടൈമില്ലാത്തതുകൊണ്ട്. നിങ്ങളെ അറിവിലേക്കായിട്ട് വീഡിയോ ചെയ്യുന്നത് മാത്രം. ഇത് തമിഴ്നാട്ടിലെ കറിവേപ്പില കൃഷിയാണ് കേട്ടോ. ചെറിയ കുറ്റി കറിവേപ്പില ഫുള്ള് നല്ല പോലെ ഇല വന്ന് പിടിച്ച് നിൽക്കുന്നു. വരുന്ന നോമ്പിനൊക്കെ കൊടുക്കാനുള്ളതായിരിക്കും, നോമ്പിനും പെരുന്നാളിനൊക്കെ സെയിൽ ചെയ്യാനുള്ള സാധനമായിരിക്കും. ഇത് ചെറിയ കമ്പാണ്, അടിയിൽ അടിയിലൊരു കമ്പാണ്, അതിൻ്റെ മുകളിൽ നിന്ന് പൊട്ടി. ഇത് കണ്ടോ, ഇത് താഴോട്ടേക്കുള്ള കമ്പാണ്, വേര് ഉള്ള കമ്പ്. അതിൻ്റെ മുകളിൽ നിന്ന് പൊട്ടി വരുന്നതാണ് അല്ലേ?
ഉം.
വേര് ഇവിടെ ഇവിടുത്തെ ഉള്ള കമ്പ് തായ, അതിൻ്റെ മുകളിൽ നിന്ന് ഓരോന്നോരോന്ന് പൊട്ടി പൊട്ടി വരിക.
ആ,
ഇതാണ് നമുക്ക് പൊട്ടിച്ച് തരിക. നല്ല നല്ല കരുത്തുള്ള
അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
തൈയാണ്. ഇതൊക്കെ മിക്കവാറും വരുന്ന നോമ്പിനും പെരുന്നാളിനൊക്കെ നമുക്ക് വരാനുള്ള സാധനമായിരിക്കും. അമ്മാതിരി ഒറ്റ ഇലക്കൊരു കേടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഏ
അത് ഈ വെള്ളത്തിന്റെ അപ്പുറം മരുന്ന് അടിക്കുന്നുണ്ടോന്ന് സംശയമുണ്ട്.
ആ ചെറിയ
ഈ പൈപ്പ് കൂടെ കറക്കി വിട്ടാൽ മതിയല്ലോ.
മരുന്നും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവും മിക്കവാറും. അതായിരിക്കും ഒറ്റ ഒറ്റ ഈ നമ്മളെ നാട്ടിലൊക്കെ നാട്ടിലുണ്ട ഇല ഉണ്ടാവും ചുരുണ്ടിട്ട് പുഴു വന്നടിച്ചിട്ടുണ്ടാവും.
ഇതിൽ ഇതിൽ ചുരുണ്ടല്ല വരെ ഇല്ല.
ഒറ്റ ചുരുണ്ട ഇല ഇല്ല, എല്ലാം നല്ല അടിപൊളി ഇല, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
இது லாஸ்ட் சீசன்ல வந்து நல்லா ஹைட்டு செவன் டன்ஸ் வந்தது.
ആ
இதுல மட்டும் இந்த த்ரீ இதுல மட்டும் seven tons seven and half seven eight nine ஏழு வந்துச்சு.
ആ
பட் நல்லா க்ரோத் இருந்துச்சு.
ആ
இந்த பனி இருக்குல்ல, அந்த மிஸ்ட், அது கொஞ்சம் இதுக்கு சரியிராது.
ആ ആ
മഞ്ഞ് മഞ്ഞ് ശരിയായിരുന്നു.
ஆ மஞ்சி.
ഏഴ് ടണ്ണ് സാധനം കിട്ടിക്കുമല്ലോ കുറച്ച് മുന്നേ ഇരുന്നു.
മൂന്ന് ടണ്ണ്.
ഏഴ് ടണ്ണിന് എത്ര എത്ര പത്ത് എഴുപതിനായിരം റുപ്യ അല്ലേ? മൂന്ന് മാസം കൂടുമ്പോൾ പത്ത് റുപ്യ വെച്ച് കൂട്ടിയാൽ തന്നെ ആ അമ്പത് റുപ്യ.
എഴുപതൊന്നല്ല, ഏഴ് ടണ്ണ്. പത്ത് റുപ്യ ഒരു കിലോനോ അമ്പത് റുപ്യ ഒരു കിലോനോ? ഇവർക്ക് മുപ്പത് നാൽപ്പത് റുപ്യ കിട്ടും.
ആ അതായത് മൂന്ന് മാസം കൂടുമ്പോൾ ഈ ഒരു പൈസ ആണെങ്കിൽ നല്ല പരിപാടിയല്ലേ?
ആ, മൂന്ന് മാസം. ഇത് നമ്മളവിടെ പരീക്ഷിച്ച് നോക്കിയാൽ മതി കേട്ടോ.
ആ അത് വിത്ത് നട്ടിട്ട് ഇതിൻ്റെ രീതിയിൽ കട്ട് ചെയ്യണം നമ്മൾ.
എല്ലാം വിത്ത് നട്ടിട്ട് മറ്റേ കവറിൽ വിത്ത് നടണം.
ആ
ആ വിത്ത് മുളച്ചിട്ടൊരു ഒരു ഒരു ഭാഗമാകുമ്പോൾ ഇതേപോലെ
ആ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് അത് ബ്രാഞ്ച് വരണം.
ഇതിൽ നടണം. എന്നിട്ട് അതിൽ നിന്ന് വേണം എന്താ പറയുക,
അല്ല, ഇത് ഹൈറ്റ് ആകാൻ വിടരുത്, മുകളിലെ വിടരുത്.
വിടരുത്. ആ, ഇത്.
ഈ ഒരു മാങ്ങത്തോട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ മരങ്ങളാണ്, ആർക്ക് വേണമെങ്കിലും കയറിയിട്ട് പറിക്കാം. നമ്മളെ നമ്മളെ നാട്ടിലെ മാവൊക്കെ ആണെങ്കിൽ വലിയ ഹൈറ്റിൽ പോകുന്ന മരങ്ങളായിരിക്കും. അത് പിന്നെ പറിക്കണമെങ്കിൽ തന്നെ ഒരു രണ്ടാളെ പണി വരും. ഇതാണെങ്കിൽ നിലത്ത് നിന്ന് തന്നെ ഒരു തോട്ടിയിട്ടിട്ട് നമുക്ക് പറിച്ചെടുക്കാം. അതാണ് ഇത് ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത. നാട്ടിലുള്ള മരങ്ങളൊക്കെ ചില പറിക്കാൻ തന്നെ ചിലവ് നല്ല പോലെ വരും. പക്ഷെ.
ഏറ്റവും റിസ്ക് പിടിച്ച് പിടിച്ച ഒരു പണിയാണ് മരത്തിൻ്റെ മുകളിൽ കയറുക എന്നുള്ളത്. വലിഞ്ഞു കയറുക, വലിയ മരത്തിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറുക എന്നുള്ള ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ വെച്ചാൽ വലിയ ഹൈറ്റിലേക്ക് പോവാ പോകാത്ത മരങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു തോട്ടി ഇട്ടിട്ട് താഴെ തന്നെ പറിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ചെറിയ പൂ പൂവേ ഉള്ളൂ, കായ് പിടിച്ച് പിടിക്കുന്നേ ഉള്ളൂ. നാട്ടിൽ ഇതുപോലെ നമ്മളെ കേരളത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കൃഷി തന്നെയാണ് ഇത്, മാങ്ങ കൃഷിയൊക്കെ. ഈ രീതിയിലുള്ള തൈകൾ അവിടെ കിട്ടണം, എന്നാലേ എന്നാലേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇതിന് സീസൺ ടൈമിൽ നൂറ്റി ഇരുപത് രൂപയൊക്കെ ഇവിടെ റേറ്റ് എന്ന് പറയുന്നത്.
ഇത്
നൂറ്റി ഇരുപത് ഇവിടെ റേറ്റ് ഉണ്ടെങ്കിൽ ഒരു മരത്തിന് മുകളിൽ ഒരാൾ കയറി പറിക്കണമെങ്കിൽ തന്നെ അവർക്ക് ചിലപ്പോൾ ആയിരവും രണ്ടായിരമൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വലിയ മരങ്ങളാണ് കൃഷി ചെയ്യുന്നതാണെങ്കിൽ ലോസ് ആയിരിക്കും.
ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് താഴേന്ന് കൈ കൊണ്ട് തന്നെ പറിച്ചിടാവുന്ന കണ്ടീഷനിലാണ് ഇത്.
പക്ഷേ ഇതുപോലത്തെ ചെറിയ മരങ്ങളാണെങ്കിൽ അത് ചിലവ് എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രക്കും പ്രോഫിറ്റ് ആയിരിക്കും നമുക്ക്.
ഈ ഒരു കൃഷിയൊക്കെ പ്രോഫിറ്റബിളാക്കി മാറ്റാം.
ചിലവ് കൂടുന്നതിനനുസരിച്ച് പ്രോഫിറ്റ് കുറയും. ഇത് പറിക്കാനുള്ള ചിലവും അതൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് ഇത് പ്രോഫിറ്റബിളാണ്. പറിക്കാനുള്ള ചിലവും കാര്യങ്ങളൊക്കെ കുറയുന്നത് കൊണ്ടാണിത് പ്രോഫിറ്റബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കൃഷി. ചെറിയ മരങ്ങൾ ഉണ്ടാകണം. അത്ര വലിയ ഹൈറ്റിൽ പോകുന്ന മരങ്ങൾ ഇതിന് സ്യൂട്ടാവില്ല, കൃഷിക്ക് സ്യൂട്ടാവില്ല. ചെറിയ മരങ്ങളായിരിക്കണം.